എല്ലാവർക്കും ഹിൽ ടോപ്പ് എന്ന ചാനലിലേക്ക് സ്വാഗതം. വീട്ടിലിരുന്ന് തയ്ക്കുന്നവർക്കും അല്ലാത്ത ഷോപ്പുള്ളവർക്കുമൊക്കെ ആയിട്ട് നമുക്കിപ്പോൾ തയ്യലൊക്കെ കുറവുള്ള സമയങ്ങളിൽ തുണി ടൗണിൽ നിന്നൊക്കെയുള്ള തുണിക്കടയിൽ നിന്നൊക്കെ നമ്മൾ ഒരു പത്ത് പീസ് ഇരുപത് പീസൊക്കെ നൈറ്റി പീസ് എടുത്തിട്ട്, അതുപോലെ തന്നെ റണ്ണിങ് മെറ്റീരിയൽസൊക്കെ ദൂരെ നിന്ന് കൊണ്ടുവരികയാണെങ്കിൽ അങ്ങനെയൊക്കെ കൊണ്ടുവന്ന് നമുക്കിതുപോലെ ഇപ്പോൾ ഈ നൈറ്റി പീസാണ് ഞാനിവിടെ കാണിക്കുന്നത്. ഇതിങ്ങനെ ചെറിയ പൂക്കളൊക്കെ ഉള്ളത് കൊണ്ടുവന്ന് വെച്ചാൽ ടോപ്പ്, ചുരിദാർ ടോപ്പൊക്കെ അടിക്കാൻ നല്ലതാണ്. കുർത്തികളൊക്കെ അടിച്ചു കൊടുക്കാൻ നല്ലൊരു നല്ലതാണ്. അതിൻ്റെ ആ ഡിസൈൻ നൈറ്റി പീസാന്ന് പറയില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ളത് കൊണ്ടുവയ്ക്കുമ്പോൾ ആരും തയ്ക്കാനൊക്കെ വരുമ്പോൾ ഇങ്ങനത്തെ അവരത് സെലക്ട് ചെയ്ത് നമുക്ക് തരും. അപ്പോൾ അതിൻ്റെ നമുക്ക് തുണിയിൽ നിന്നുള്ളൊരു വരുമാനമായി, അതുപോലെ തന്നെ തയ്യൽ ചാർജും കൂടെ കിട്ടുമ്പോൾ അതൊരു എക്സ്ട്രാ വരുമാനമായി. അപ്പം ഇങ്ങനെയുള്ളത് നൈറ്റി തയ്ക്കാനും ടോപ്പ് അടിക്കാനും ഒക്കെ അവർ ഇങ്ങനെ ഫ്രോക്ക് അടിക്കാനും നല്ല തുണികളാണ്. ഫ്രോക്ക്, കുട്ടികൾക്ക് ഫ്രോക്ക് അടിക്കാനൊക്കെ നല്ല നല്ലതാണ്. അതുപോലെ ഇങ്ങനെയൊക്കെ തയ്യൽ കുറവുള്ളവരൊക്കെ ഇങ്ങനെ കൊണ്ടുവന്ന് വെച്ചിട്ട് ഇങ്ങനെ തയ്ച്ചു കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ നമുക്ക് വീട്ടിലൊക്കെ ഇരുന്നവർ തയ്ക്കുന്നവർക്ക് കുറവാണ് തയ്യൽ വരുന്നതെങ്കിൽ, അടുത്ത വീടുകളിൽ നിന്നൊക്കെയുള്ളൂ ഉണ്ടാവുള്ളൂ. അപ്പം അതൊക്കെ കുറവാണെങ്കിൽ എന്ത് ചെയ്യണം? ഇതുപോലെ റെഡിമെയ്ഡ് തുണികളൊക്കെ കടകളിൽ കൊണ്ട് തയ്ച്ചിട്ട്, നമുക്ക് ഫ്രീ ടൈമൊക്കെ ഉള്ളപ്പം തയ്ച്ചിട്ട് കൊണ്ടുപോയിട്ട് കടകളിൽ റെഡിമെയ്ഡ് ഐറ്റം കൊണ്ട് കൊടുത്താലും നമുക്ക് രണ്ട് മൂന്നൊക്കെ രണ്ട് നല്ല രീതിയിലൊക്കെ തയ്ച്ച് കൊണ്ട് കൊടുത്താൽ അതിന് ഡിമാൻഡ്, അതിന് ചോദിച്ചൊക്കെ വരുന്ന വരുമ്പോൾ ആൾക്കാർ ചോദിച്ചൊക്കെ കടകളിൽ വരുമ്പോൾ നമുക്കതിനെ നമ്മളോട് ചോദിക്കും, ഇന്ന് ഇത്ര പീസ് കൊണ്ടുവരുമോ, ഇത്ര ടോപ്പ് തയ്ച്ചുകൊണ്ട് വരുമോ എന്നൊക്കെ ചോദിച്ച് അങ്ങനെ നമുക്ക് ചെയ്യാവുന്നതാണ്. എല്ലാവരും വീഡിയോ കാണുക. Thank you. Subscribe ചെയ്യണം.